ആലപ്പുഴ മാന്നാറിൽ യുവാവിനെ തട്ടിക്കൊണ്ടുപോയി മോചനദ്രവ്യം ആവശ്യപ്പെട്ട് ക്രൂരമർദ്ദനം. സംഭവത്തിൽ നാലുപേർ അറസ്റ്റിൽ. മാന്നാറിൽ നിന്ന് യുവാവിനെ തട്ടിക്കൊണ്ടുപോയി സ്വർണവും പണവും ഉൾപ്പെടെ മോചനദ്രവ്യം ആവശ്യപ്പെട്ട കേസിൽ ക്രിമിനൽ കേസുകളിൽ പ്രതികളായവർ ഉൾപ്പെടെ നാലുപേരെയാണ് മാന്നാർ പോലീസ് അറസ്റ്റ് ചെയ്തത്. കോട്ടയം സ്വദേശികളായ രതീഷ് ചന്ദ്രൻ, നിഖിൽ വി കെ, മനു കെ ബേബി, സഞ്ജയ് സജി എന്നിവരാണ് അറസ്റ്റിലായത്. മാന്നാർ കുരട്ടിക്കാട് മഞ്ഞിപ്പുഴ വീട്ടിൽ പ്രശാന്തിനെയാണ് പ്രതികൾ ജോലി നൽകാമെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തി വാഹനത്തിൽ കയറ്റിക്കൊണ്ടുപോയി മോചനദ്രവ്യമായി സ്വർണവും പണവും ആവശ്യപ്പെട്ട് ക്രൂരമർദ്ദനത്തിന് ഇരയാക്കിയത്. ഏപ്രിൽ പത്തിന് രാവിലെയാണ് പ്രശാന്തിനെ ജോലി നൽകാമെന്ന് പറഞ്ഞ് മാന്നാറിൽ നിന്നും കോട്ടയത്തുള്ള ലോഡ്ജിലേക്ക് വിളിച്ചു വരുത്തിയത്. ലോഡ്ജിൽ നിന്ന് ഇന്നോവ കാറിൽ കയറ്റിക്കൊണ്ടുപോയി മർദ്ദിക്കുകയായിരുന്നു. മർദ്ദനം കഠിനമായപ്പോൾ ഇവരുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടുന്നതിനായി മാന്നാറിൽ എത്തിച്ചാൽ സുഹൃത്തിന്റെ കയ്യിൽ നിന്നും പണം വാങ്ങി നൽകാമെന്ന് വിശ്വസിപ്പിച്ച് സുഹൃത്തിന്റെ വീട്ടിലെത്തുകയും സുഹൃത്ത് വിദേശത്തേക്ക് പോയതായി പ്രതികൾ അറിയുകയും ചെയ്തു. ഇതോടെ മർദ്ദനം വീണ്ടും തുടർന്നു. സുഹൃത്തിന്റെ മാതാവ് പ്രശാന്തിന്റെ ഫോട്ടോ മൊബൈലിലെടുത്ത് മറ്റൊരു സുഹൃത്തിന്റെ ഫോണിലേക്ക് അയച്ചു കൊടുക്കുകയും ചെയ്തു. ഈ വിവരം പോലീസ് കൺട്രോൾ റൂം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ വിളിച്ച് അറിയിക്കുകയും ചെയ്തു. ഇതിനു മുൻപ് പ്രശാന്തിനെ കാണാനില്ല എന്ന് കാണിച്ച് പ്രശാന്തിന്റെ പിതാവ് മാന്നാർ പോലീസിൽ പരാതിയും നൽകിയിരുന്നു. അന്വേഷണം നടക്കുന്നതിനിടെയാണ് ഈ വിവരം പോലീസിന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. വിവരമറിഞ്ഞ് പോലീസ് എത്തിയപ്പോഴേക്കും പ്രശാന്തുമായി പ്രതികൾ കടന്നിരുന്നു. പിന്നീട് പോലീസ് അന്വേഷണം വ്യാപിപ്പിച്ചതോടെ പോലീസ് പിന്തുടരുന്നത് മനസ്സിലാക്കിയ പ്രതികൾ പ്രശാന്തിനെ കോട്ടയത്ത് വഴിയിൽ ഉപേക്ഷിക്കുകയായിരുന്നു. തുടർന്ന് പ്രശാന്ത് കോട്ടയം ജില്ലാ ആശുപത്രിയിലെ പോലീസ് കൺട്രോൾ റൂമിൽ വിവരം ധരിപ്പിക്കുകയും പോലീസ് പ്രശാന്തിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും പ്രാഥമിക ചികിത്സ നൽകുകയും ചെയ്തു. തുടർന്ന് മാന്നാർ പോലീസ് കോട്ടയത്തെത്തി വിവരങ്ങൾ ശേഖരിച്ച് നടത്തിയ അന്വേഷണത്തിൽ ഒന്നാം പ്രതി രതീഷ് ചന്ദ്രനെ പിടികൂടി. ചോദ്യം ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ കിട്ടിയ വിവരങ്ങൾ വെച്ച് കോട്ടയം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നാണ് പ്രതികളെ പിടികൂടിയത്. ഇന്നോവ കാറും പോലീസ് കസ്റ്റഡിയിലെടുത്തു. ചെങ്ങന്നൂർ ഡിവൈഎസ്പി എം കെ ബിനുകുമാറിന്റെ നിർദ്ദേശപ്രകാരം മാന്നാർ police inspector Rajeesh Kumar D, S I Abhiram C S, grade S I Sudeep, A S I Riyas, senior C P ഒമാരായ അജിത്, സാജിദ്, ശ്രീകുമാർ തുടങ്ങിയവർ അടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. News bureau, Mannar.